സംഘിപത്രമായിട്ടുള്ള മാതൃഭൂമിയുടെ ഇന്നത്തെ ഫ്രണ്ട് ഷീറ്റ് വാർത്ത നോക്കി എല്ലാം ഒരു ചൂ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ ചൂ അല്ല ചു ചു അല്ല ഇത് വിളിച്ചു പറ്റിച്ചു പിടിച്ചു വെട്ടിച്ചു ചതിച്ചു തുടങ്ങിയ ചൂ എഫക്റ്റ് വായിക്കുന്നവർ അതായത് മാതൃഭൂമിക്ക് കുറെ സംഘി വരിക്കാരുണ്ടല്ലോ ആ സംഘി വരിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം തൃപ്തിപ്പെടുത്തൽ വേണം സംഘീവരിക്കാർ മാത്രമല്ല സവർണ വിഭാഗത്തിൽപ്പെട്ട സകലരുടെയും വീട്ടിൽ വരുന്ന പത്രം ഏതാണ് ജന്മഭൂമി അല്ലെങ്കിൽ മാതൃഭൂമിയാണ് സംശയമുള്ളവർക്ക് വേണമെങ്കിൽ കേരളത്തിലെ വാലുള്ളവരുടെ ഭൂരിപക്ഷം വീട്ടിൽ വെളിച്ചം വീഴാത്ത മാനസികാവസ്ഥ ഉള്ള വീടുകളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഭൂമി രണ്ട് ഉറപ്പായിട്ട് കാണും ഒന്നുകിൽ ജന്മഭൂമി അല്ലെങ്കിൽ മാതൃഭൂമി റിക്രൂട്ട്മെന്റും അതുപോലെ തന്നെയാണ് ജന്മഭൂമിയിൽ നിന്ന് നേരെ മാതൃഭൂമിയിലേക്കോ അല്ലെങ്കിൽ ജനം ടിവിയിലേക്കോ ആണ് പോസ്റ്റിംഗ് അതിനപ്പുറത്തേക്ക് ഏഷ്യാനെറ്റ് ഇതാണ് ഇവരുടെ ഒരു സ്ട്രാറ്റജി എന്തുകൊണ്ടായിരിക്കും ഈ എഴുതിയത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ കാര്യം ഉണ്ടെന്നേ തെരഞ്ഞെടുപ്പ് കാലമല്ലേ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിക്കാൻ ഉള്ള ഉത്തരവാദിത്വം ആർക്കുള്ളതാണ് ഈ പറയുന്ന പത്ര മുത്തശ്ശിമാരുടെ പുറകിലിരിക്കുന്ന സംഘപരിവാറുകാർ കോൺഗ്രസ് മനോഭാവക്കാരുടെ കൂടി ആവശ്യമല്ലേ അതിന്റെ പി ആർ ട്രയൽ വർക്കാണ് നടക്കുന്നത് അതെന്താണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നുകൂടി ബോധ്യപ്പെടുത്തണം നോക്കിയേ വന്നതിന് പിന്നാലെ അതിന്റെ പ്രചാരകർ ആരെ നോക്കിയേ ആദ്യമായിട്ട് ഈ വാർത്ത പങ്കുവച്ചത് വേണുഗോപാൽ നമ്പ്യാറാണ് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയാകാൻ നിൽക്കുന്ന നമ്പ്യാർക്ക് മാതൃഭൂമി ഒരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പി ആർ പണിയാണ് പ്രചരിപ്പിക്കാനുള്ള ഉള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് ഇന്നലകളിൽ അങ്ങോട്ട് ഞങ്ങൾ തന്ന ഉദാരമായ സംഭാവനക്ക് തിരിച്ചു ചെയ്തു കൊടുക്കുന്ന പ്രത്യുപകാരമാണ് അതിന്റെ ഭാഗമായിട്ട് ഉടനടി സോഷ്യൽ മീഡിയയിൽ നമ്പ്യാർജി അതെടുത്തങ്ങ് പോസ്റ്റ് ചെയ്യാണ് അവിടെ തീർന്നു അവിടെയും തീർന്നില്ല നോക്കിയേ മുസ്ങ്കി ഷാഫി തൊട്ടു പിന്നാലെ അതേ പത്രക്കെട്ടുമായിട്ട് ആ പ്രാസത്തെ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹവും കുറിച്ചിട്ടുണ്ട് സംഗി വേണുഗോപാലിനും മുസ്സി ഷാഫിക്കുമൊക്കെ ഒരേ മനോഭാവമാണ് കാര്യം മാതൃഭൂമി എന്നൊക്കെ പറഞ്ഞാൽ അവർ സംഗി പ്രവർത്തനവും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും ഞങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം അവർ പ്രിയപ്പെട്ടവരാണ് ഇങ്ങനെയൊക്കെയാണ് ഈ നാട്ടിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ ചിലർ കൂലിയെഴുത്തും വിടുപണിയും ഒക്കെ ചെയ്യുന്നത്